സ്കൂളുകളിൽ ഭക്ഷ്യയോഗ്യമായ സസ്യങ്ങളുടെ തോട്ടമൊരുക്കാൻ പദ്ധതിയും സഹായവുമായി സംസ്ഥാന ജൈവവൈവിധ്യ ബോർഡ്. ഭക്ഷ്യസുരക്ഷ, കുട്ടികളിലെ പോഷണം, തദ്ദേശീയ സസ്യങ്ങളുടെ സംരക്ഷണം എന്നിവ ലക്ഷ്യമിട്ട പദ്ധതി ജില്ലയിലെ തിരഞ്ഞെടുക്കപ്പെടുന്ന സ്കൂളുകളിൽ നടപ്പാക്കും. സർക്കാർ എയ്ഡഡ് സ്കൂളുകൾക്കും 10,000 രൂപ വരെ ധനസഹായം ലഭിക്കും.
ഒരു വർഷത്തിലേറെയായി ജൈവവൈവിധ്യ ക്ലബ്ബുകൾ പ്രവർത്തിക്കുന്ന സ്കൂളുകൾക്കാണ് അവസരം. 3 സെന്റ് സ്ഥലമാണ് വേണ്ടത്. ഓരോ സ്ഥലത്തിനും അനുയോജ്യമായ സസ്യങ്ങൾ നടാം. തദ്ദേശീയമായ മൂന്നിനങ്ങളും വനത്തിലെ 10 ഇനങ്ങളും ഉൾപ്പെടെ 25 ഇനങ്ങൾ വരെ തോട്ടങ്ങളിൽ ഉൾപ്പെടുത്താം. ഇത്തരത്തിൽ നട്ടുപരിപാലിക്കുന്ന ഭക്ഷ്യവിളകളെ സ്കൂളിലെ ഭക്ഷണമെനുവിൽ ഉൾപ്പെടുത്താം. സ്കൂളുകളിലെ പച്ചക്കറി തോട്ടത്തിനടുത്ത് തന്നെ ഇതിനുള്ള സ്ഥലം കണ്ടെത്താമെന്നും നിർദ്ദേശമുണ്ട്. പോഷകാഹാര സുരക്ഷയുമായി ബന്ധപ്പെട്ട അവബോധം കുട്ടികളിൽ വളർത്തുക, ആരോഗ്യകരമായ ഭക്ഷണം ഉറപ്പാക്കുക, തദ്ദേശീയമായ സസ്യങ്ങളെ സംരക്ഷിക്കുകയും പഠിക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യവും പദ്ധതിയിലുണ്ട്. വനസസ്യങ്ങൾ ഗവേഷണ ആവശ്യത്തിനും ബോധവൽക്കരണത്തിനും മാത്രമാണ് ഉപയോഗിക്കുക. സംസ്ഥാനത്തെ 2200 സ്കൂളുകളിൽ നിലവിൽ ജൈവവൈവിധ്യ ക്ലബ്ബുകൾ പ്രവർത്തിക്കുന്നുണ്ട്. തോട്ടമൊരുക്കാൻ താൽപര്യമുള്ള സ്കൂളുകൾ സംസ്ഥാന ജൈവവൈവിധ്യ ബോർഡ് മെമ്പർ സെക്രട്ടറിക്ക് ഈ മാസം 30-നുള്ളിൽ അപേക്ഷ നൽകണം. ഇതുവരെ 40-ഓളം സ്കൂളുകൾ അപേക്ഷിച്ചിട്ടുണ്ട്. IDUKKIVISION, Kumily.